ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്യാനുള്ള പുതിയൊരു ടെക്നിക്കാണ് കാണിക്കുന്നത് കേട്ടോ. കൂർക്ക നമ്മളൊരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും കുതിർത്താൻ കുതിർക്കാൻ വെക്കുക വെള്ളത്തിൽ കേട്ടോ. നമ്മളെപ്പോഴും കൂർക്ക ഇപ്പം തന്നെ അങ്ങനെ അരിഞ്ഞുണ്ടാക്കുന്നവരായിരിക്കില്ല, കുറച്ചൊക്കെ സമയം മുന്നേ നമ്മൾ അരിഞ്ഞ് കട്ട് ചെയ്ത് വെക്കുമല്ലോ അല്ലേ, ക്ലീൻ ചെയ്ത് വെക്കുമല്ലോ. അപ്പം ഞാനിപ്പോൾ ഇത് ഒരു ഒന്നര മണിക്കൂറോളം വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ബക്കറ്റ് വെള്ളത്തിലിട്ടു കേട്ടോ. അതിന് ശേഷം ഞാൻ എടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫ്രോക്കിനൊക്കെ ഉടുപ്പുകളിലൊക്കെ അടിയിലൊരു നെറ്റ് കിട്ടും, സ്റ്റിഫ് നെറ്റ്. അത് അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സവാള ചെറിയ ഉള്ളിയൊക്കെ നമുക്ക് നെറ്റിൽ വാങ്ങിക്കാം, നെറ്റിൻ്റെ ഒരു ബാഗിൽ കിട്ടില്ല, അതെടുക്കുക. ചാക്കിനെക്കാട്ടും ബെസ്റ്റ് ഇതാണ്, കാരണം ഇത് നല്ല ഒര ഉള്ളത് കൊണ്ട് തന്നെ ഇത് കുതിർന്ന് കിടക്കണ സാധനം ആയതുകൊണ്ട് പെട്ടെന്ന് പോവും. വേറെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, കൂർക്ക വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കൂർക്ക ഒരുപാട് പഴയതാണെങ്കിൽ ഈ തോല് വിട്ട് വരാൻ പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഇത്തിരി ഫ്രഷ് ആയിട്ടുള്ള വാങ്ങാൻ ശ്രമിക്കുക, ഫസ്റ്റത്തെ കാര്യം. ഇത് കണ്ടോ, ഇങ്ങനെ വെച്ച് നമ്മൾ ഉരയ്ക്കുക. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് നെറ്റിൽ ഹോള് വീണിട്ടുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് പുറത്ത് ചാടുന്നുണ്ട് കേട്ടോ സംഭവം. ഇത് കണ്ടോ, അപ്പോൾ നെറ്റിൽ ഇങ്ങനെ ഇടയ്ക്ക് ചെയ്തിട്ട് ഹോൾ നെറ്റിൽ ഒന്ന് രണ്ട് ചെറിയ ഓട്ട വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് പുറത്ത് വന്നത്. അത് സാരമില്ല, നമ്മളൊരു കോൺക്രീറ്റിൻ്റെ ഭാഗത്തോ അലക്കുകല്ലിൻ്റെ ഭാഗത്തോ വെച്ചിട്ട് നമ്മൾ, അല്ലെങ്കിൽ അമ്മിക്കല്ലിൻ്റെ ഭാഗത്തോ വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ല വേറെ എന്തെങ്കിലും ഇങ്ങനെ ഭയങ്കര ഇതായിട്ടുള്ളത് വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് വീണ്ടും ഒന്ന് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഇപ്പം നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ ചെയ്യുകയാണ്, ഇതുപോലെ ഒന്ന് രണ്ട് തവണ ചെയ്യുക, വെള്ളത്തിൽ മുക്കിയെടുക്കുക, ഇങ്ങനെ ചെയ്യുക. ഒരു തോ എൺപത് എൺപത്തഞ്ച് ശതമാനവും നമുക്കിതിൽ ക്ലീനായി കിട്ടും. പിന്നെ ചില കൂർക്കുകൾ പഴയതാണെങ്കിൽ നമുക്കതൊന്ന് ചില ഭാഗങ്ങളിൽ പോകാൻ പ്രയാസം ഉണ്ടാവും, ചിലതിൽ വേരിൻ്റെ ഭാഗത്ത് ആ ഒരു ഭാഗത്തൊക്കെ മണ്ണുണ്ടാവും, അതൊക്കെ നമുക്ക് കത്തി കൊണ്ട് കഴുകേണ്ട എടുക്കേണ്ടി വരും. ഇത് നോക്കിക്കേ, നിങ്ങൾക്കിപ്പോൾ നോക്കിക്കേ, ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ഇത് ഇങ്ങനെ കുറച്ച് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇത്രയും പോയി കിട്ടും. ഞാനൊരു കത്തി പോലും ഇത്രയും നേരം ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇനി ഞാനിതൊന്ന് നന്നായി കഴുകിയെടുത്തിട്ട് ഈ പോകാത്ത ചില ഭാഗങ്ങൾ, കേടുള്ള ഭാഗങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ കുഴിയുള്ള കുഞ്ഞ ഭാഗങ്ങൾ, വേൻ്റെ വേരുള്ള ഭാഗങ്ങളൊക്കെ അതൊക്കെ ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ, ഞാനിപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഇത് ഇത് മറ്റ് ഇതെന്ന് പറയുമ്പോൾ ശരിക്കും എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കത്തിയും കോടാലിയും ഒന്നും വെച്ചിട്ട് നമ്മൾ ഇരിക്കില്ല ഇത് കൂർക്ക ക്ലീൻ ചെയ്യാനായിട്ട്. കൂർക്ക ക്ലീൻ ചെയ്യാനുള്ള മടിയും ഉണ്ടാവില്ല. പിന്നെ വാങ്ങിക്കുമ്പോൾ ഇത്തിരി വലിയ കൂർക്ക വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ചെറുതെടുക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ട്, ഒരു ഇത്തിരി വലുതെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ പഴയതല്ലാത്ത വാങ്ങിക്കാൻ, ഒരുപാട് പഴകി കിടക്കുന്ന സാധനം കൂർക്കയാണെങ്കിൽ അതൊന്ന് നമുക്ക് തോല് വീട്ട് വരാനും പ്രയാസമായിരിക്കും കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യ കൂർക്ക എന്താ പറയുക, ക്ലീൻ ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർ പോലും ക്ലീൻ ചെയ്ത് പോകും. ഈ ഒരു ടെക്നിക്ക് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചിട്ട് ക്ലീൻ ചെയ്ത് ഉണ്ടാക്കി പോകും.
കൂർക്ക വെച്ചിട്ട് നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തൊക്കെ റെസിപ്പീസ് ഉണ്ടാക്കുക? എറണാകുളം സൈഡിൽ കൂർക്കയും ചെമ്മീനും വെച്ച് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. തൃശ്ശൂർ സൈഡ് കൂർക്കയും ബീഫും വെച്ച് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. പാലക്കാട് സൈഡിൽ കൂർക്ക തോ തോരൻ പോലെ സംഭവം ഉണ്ടാക്കും. എറണാകുളത്ത് കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാറുണ്ട്. പാലക്കാടും കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാറുണ്ട്. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയെങ്കിൽ പറയൂ കേട്ടോ. അപ്പോൾ ഇതേ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഞാനിപ്പോൾ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് എവിടെയെങ്കിലൊക്കെ ഒന്നുണ്ടെങ്കിൽ അതും കൂടി ക്ലീൻ ആക്കിയിട്ട് സെറ്റ് സെറ്റാക്കാൻ പോവാണ്. അപ്പം നിങ്ങളെങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളത് പറയാം. ചിലർ പറയും ചാക്കോണ്ട് നാലടി അടിച്ചാൽ പോരെ എന്നൊക്കെ പറയാം. ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ഇതൊന്നും സാധിക്കണം നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ അതേ സംഭവം ക്ലീനാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, ചെയ്ത് നോക്കൂ കേട്ടോ.